ഇത് മാലാഖ വഴുതന എന്ന് പറയും. ഇതിൻ്റെ കളറ് ഈ വെള്ള കളർ ആയതുകൊണ്ടായിരിക്കണം മാലാഖ വഴുതന എന്ന് പറയുന്നത്. ഇതും ഒരു ഹൈബ്രിഡാണ്. അപ്പോൾ ഇത് നന്നായി കായ്ക്കുന്ന ഇനമാണ്. ഇത് ഉണ്ട കത്തിരിക്ക കണ്ടോ, കത്തിരിക്ക ഇതിലും വലുതാകും. ഇതിന് ഏകദേശം വിളവെടുക്കാറായി. ഇത് കത്തിരിക്ക. ഇത് ഓപ്പൺ ടെറസിൽ തന്നെ നട്ടിരിക്കുന്ന അഗസ്ത്യ പൂവാണ്. നമുക്ക് ഡെയിലി അഗസ്ത്യ പൂവ് എടുക്കാനുണ്ട്. ഇപ്പം 4 അഗസ്ത്യ പൂ മരങ്ങൾ എനിക്കുണ്ട്. ഇതിൽ രണ്ടെണ്ണം നന്നായിട്ട് കായ്ക്കും. ഇതിൽ രണ്ടും തൈകളാണ്. അപ്പോൾ അത് കായ്ക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ, മൊട്ട് വീണ് തുടങ്ങുന്നേ ഉള്ളൂ. അതായത് ഒരു ദിവസം നമുക്കിതാ ഈ ഒരെണ്ണത്തിൽ നിന്ന് തന്നെ എടുത്ത് പാകം ചെയ്യാനുള്ള അഗസ്ത്യപ്പൂ ഡെയിലി കിട്ടും. പിന്നെ ഇതെല്ലാം മഞ്ഞളാണ്. ഇതെല്ലാം മഞ്ഞളാണ്. മഞ്ഞൾ, ഇഞ്ചി, ഇതൊക്കെ ഇഞ്ചിയാണ്. ഗ്രോ ബാഗ് വെച്ചിരിക്കുന്ന എല്ലാം ഇഞ്ചിയാണ്. നല്ല വിളവ് കിട്ടും. ഇപ്പം പ്രധാനമായിട്ട് ഇപ്പോൾ കൃഷി ചെയ്തിരിക്കുന്നത് തക്കാളി, വഴുതന, വെണ്ട, കത്തിരിക്ക, പിന്നെ ഈ കഴുത്തങ്ക, അഗസ്ത്യപ്പൂവ്, പിന്നെ വഴുതന തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. ഇപ്പം മാലാഖ വഴുതനയും വേറൊരു വഴുതനയേ ഉള്ളൂ. ഇത് വേങ്ങേരി വഴുതനയാണ്. നല്ല നീളം വയ്ക്കും. ഇതിപ്പോൾ ആയിട്ടില്ല, കുറച്ചുകൂടി വലുതാകും. എൻ്റെ പേര് മായ. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ ശ്രീകാര്യം വാർഡിൽ പാങ്ങപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഈ കൃഷിയിലേക്ക് വരാനുള്ള താല്പര്യമെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ബോട്ടണി സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ ചെടികളെടുത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എവിടെ പോയാലും ഒരു കമ്പെങ്കിലും ഞാൻ കൊണ്ടുവരാതിരിക്കത്തില്ല. അങ്ങനെ വീട്ടിൽ നന്നായിട്ട് ചെടി വളർത്തിയിരുന്നു. ആ ചെടി വളർത്തലാണെന്ന് തോന്നുന്നു. പിന്നെ ചെടി മാത്രം പോരല്ലോ, കുടുംബമായി കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഈ പാചകത്തിൻ്റെ കൂടെ ഉള്ളൊരു വരവും പിന്നെ ആരോഗ്യപരമായ ഭക്ഷണത്തിന് വേണ്ടി വിഷരഹിതമായ പച്ചക്കറി നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിച്ചാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള അടിസ്ഥാന തത്വം മനസ്സിലാക്കി കൃഷിയിലേക്ക് വന്നത്. ഇപ്പോൾ ഒരു 7-8 വർഷം കൊണ്ട് ഞാൻ എൻ്റെ ടെറസിൽ തന്നെയാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ശ്രീകാര്യം കൃഷിഭവൻ്റെ നല്ല ഹെൽപ്പും കിട്ടിയിരുന്നു. ഞാൻ എൻ്റെ ഹസ്ബൻഡിന് എയർഫോഴ്സിലായിരുന്നു ജോലി. അപ്പോൾ ഞങ്ങൾ ഈ ജോലിയുടെ ഭാഗമായിട്ട് നമുക്ക് പഞ്ചാബിൽ ഒരുപാട് നാൾ കഴിയേണ്ടി വന്നു. അപ്പോൾ അവിടെ ഈ നമ്മുടെ വീട്ടിൽ തന്നെ വന്ന് അവർ കൃഷി ചെയ്ത് തരുന്ന ഒരു സംസ്കാരം ഉണ്ടായിരുന്നു. അങ്ങനെ നാട്ടിൽ വന്ന് സെറ്റിലായപ്പം എന്ത് നമുക്ക് കൃഷി ചെയ്തുകൂടാ എന്ന് ചിന്തിക്കുകയും നല്ല നല്ല വിത്തുകൾ നമ്മൾ വരുത്തി കൃഷി ചെയ്ത് തുടങ്ങുകയും ചെയ്തു. പിന്നെ ഏറ്റവും വലിയ കാര്യമെന്ന് വെച്ചാൽ വീട്ടമ്മമാർക്ക് കൃഷിയിലൂടെ ചെറിയൊരു വരുമാനം സമ്പാദിക്കാനും കഴിയുന്നുണ്ട്. ഞങ്ങൾ ജൈവ കൃഷി കൂട്ടായ്മ ഹരിതം ഓർഗാനിക് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് ശ്രീകാര്യം കൃഷിഭവൻ്റെ കീഴിൽ ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഞങ്ങൾ എല്ലാ ആഴ്ചയും ജൈവ വിപണി നടത്തുന്നു. അപ്പോൾ നമുക്ക് വീട്ടാവശ്യത്തിന് കഴിഞ്ഞുള്ള ഏത് ജൈവ സാധനങ്ങളും നമുക്ക് അവിടെ കൊണ്ടുപോയി വിൽക്കാൻ സാധിക്കും. അങ്ങനെ ചെറിയൊരു വരുമാനവും നമുക്ക് കൃഷിയിൽ നിന്ന് എനിക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇത് പ്രിയപ്പെട്ട ടൊമാറ്റോ.
നന്നായി കായ്ച്ചു നിൽക്കുന്ന ടൊമാറ്റോ ഇപ്പോൾ ഏറ്റവും എനിക്ക് ഭയങ്കര സന്തോഷം തരുന്നൊരു കായഫലം. ഈ കൊറോണ കാലത്തെ ഇവിടെ ടൊമാറ്റോ ഒട്ടും ഇല്ലായിരുന്ന അവസ്ഥയിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിളവ് കിട്ടിയതും ടൊമാറ്റോ ആയിരുന്നു. നമ്മൾ പച്ചക്കറികൾ ബന്ധുക്കൾക്കും എല്ലാവർക്കും കൊടുക്കുന്ന ദിവസം ടൊമാറ്റോ ആയിരുന്നു ഏറ്റവും നന്നായിട്ട് പിടിച്ചതും കൊടുക്കുന്നത്. പിന്നെ ഇത് വെറൈറ്റി ഏതെന്ന് വെച്ചാൽ ഒരു 5 വെറൈറ്റി ഞാൻ ഇതിനകത്ത് നട്ടിട്ടുണ്ട്. മിക്കതും ഹൈബ്രിഡ് തൈ തന്നെയാണ്. എന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന തൈകൾ ഹൈബ്രിഡായിരുന്നു. ഇത് മാത്രം നാടൻ ടൊമാറ്റോ തക്കാളിയാണ്. ഒരു കർഷകൻ്റെ നിന്ന് തന്നെ വാങ്ങിയ വിത്തുകൾ ഇട്ട് മുളപ്പിച്ചതാണ്. അദ്ദേഹം നാടൻ രീതിയിൽ മാത്രമേ കൃഷി ചെയ്യുകയുള്ളൂ. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്. ഇത് മാത്രമേ ഉള്ളൂ ഇപ്പം നാടനായിട്ട്. ഇപ്പം നാടന് ഒരു പ്രത്യേക രുചിയുണ്ട്. എന്നാലും ഇപ്പം ഹൈബ്രിഡാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നതും നമുക്ക് കിട്ടുന്നതും കൂടുതലും ഹൈബ്രിഡിൻ്റെ വിത്തുകളാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതിന് പ്രത്യേക ഒരു വളമിട്ടതിൻ്റെ കാര്യം പറഞ്ഞുതരാം. ഈ ടൊമാറ്റോയ്ക്കൊക്കെ, അതായത് ഇപ്പോൾ ഈ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ഞങ്ങൾക്ക് പുളി കുറേ അധികം കിട്ടി. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂട്ടമായിട്ട് ബന്ധുക്കൾ ഒരുമിച്ചാണ് താമസിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കൂടി ഉള്ള പുളി കുത്തിയെടുത്തിട്ട് അതിൻ്റെ ആ പുളിയുടെ അരി, പുളിയൻകുരു എന്ന് പറയുന്ന സാധനം ഞാനതിനെ കുതിർത്തിട്ട് ചെറുതായിട്ടൊന്ന് ഉണക്കി. എന്നിട്ട് ഈ അടിവളമായിട്ട് ചാണകത്തോടൊപ്പം ഈ പുളിയൻകുരു എല്ലാത്തിലും ഇട്ടു. അതുകൊണ്ട് എനിക്ക് ഇത്തവണ നല്ല ടൊമാറ്റോയുടെ വിളവ് നന്നായിട്ട് കിട്ടി. എനിക്ക് തോന്നുന്നു അതൊരു ജൈവ വളമായിട്ട് ഇതിൽ പ്രവർത്തിച്ചു എന്നാണ് എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നത്. പിന്നെ ഇതിനൊക്കെ ഈ ടൊമാറ്റോയ്ക്ക് വരുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് വെച്ചാൽ അതിൻ്റെ ഈ മൂട് ചീഞ്ഞു പോകും. അപ്പോൾ ചീയലിന് വേണ്ടിയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഈ ചെറുതായിരിക്കുമ്പോഴേ എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും നമ്മൾ സ്യൂഡോമോണസ് 1 ഗ്രാം അര ലിറ്ററോ 1 ലിറ്റർ 2 ഗ്രാമൊക്കെ ആണെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിൻ്റെ മൂട് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. കാരണം ഏറ്റവും കൂടുതൽ ചീയൽ രോഗം വരുന്നൊരു ചെടിയാണ് ടൊമാറ്റോ. പിന്നെ അതുപോലെ എല്ലാ ചെടിക്കും ഒഴിച്ചു കൊടുക്കും. രണ്ടാഴ്ച കൂടുമ്പോഴത്തേക്ക് ഒന്ന് ഇളക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ഇത്തിരി ചാണകപ്പൊടിയോ വല്ലപ്പോഴും കുറച്ച് ഈ നല്ല വളങ്ങൾ നമുക്ക് ഇപ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ വളം കൃഷിഭവനിൽ നിന്ന് തന്നെ ജൈവവളം കിട്ടുന്നുണ്ട്. ആ ജൈവവളം നമ്മൾ കുറച്ച് കുറച്ച് ഇതിനൊക്കെ കൊടുക്കുന്നുണ്ട്. ആദ്യം ഗ്രോ ബാഗിലാണ് ഇതെല്ലാം കൃഷി ചെയ്ത് തുടങ്ങിയത്. ഏകദേശം ഒരു വർഷത്തോളം ഗ്രോ ബാഗിൽ തന്നെ അത് കണ്ടിന്യൂ ചെയ്തു. പക്ഷേ ഈ വളപ്രയോഗം നമ്മളെ ഈ അതിൽ കൊടുക്കുന്ന രീതി എല്ലാം കുറച്ചുകൂടി വലിയതിലോട്ട് മാറ്റണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഈ ഡ്രമ്മുകൾ വാങ്ങിക്കാൻ കാരണം. ഈ ഒരു ഡ്രം വാങ്ങിച്ചിട്ട് അതിനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് അടിയിൽ ഹോളൊക്കെ ഇട്ട് വെള്ളം പോകാനേ, പിന്നെ ഈ പോട്ടി മിക്സ് നിറച്ച് അതിൽ ഇപ്പോൾ നടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഡ്രമ്മിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് നന്നായി കൈകാര്യം ചെയ്യാം.
വളമൊക്കെ ഇഷ്ടം പോലെ വളം ഇഷ്ടം പോലെ ഇട്ട് കൊടുക്കാന്നല്ല, പോട്ടി മിക്സൊക്കെ നന്നായിട്ട് നിറയ്ക്കാൻ പറ്റും. ഗ്രോ ബാഗിനെക്കാളും ഇച്ചിരി നമുക്ക് പൈസ ചിലവുണ്ടെങ്കിൽ പോലും ദീർഘകാലം ഇരിക്കും. ഇത് നമുക്കെല്ലാവർക്കും സുപരിചിതയായ വെണ്ട. ഒരു 5 മൂട് വെണ്ട ഉണ്ടെങ്കിൽ ദിവസവും നമുക്ക് ഇതിൽ നിന്ന് തന്നെ എടുക്കാം. ഇതിപ്പം കുറച്ച് എടുത്തിട്ടുമുണ്ട്, കുറച്ച് നിൽക്കുന്നുമുണ്ട്. പിന്നെ ഇതൊരു പ്രത്യേകതരം പയറാണ്. അത് കായ്ച്ചില്ല. അത് നിറയെ ഈ പയറിൻ്റെ കായിൽ നിറയെ വരകളുള്ള ഒരു പയറാണ്. തറയിലാണ് ആദ്യം എല്ലാ ഗ്രോ ബാഗും വെച്ച് തുടങ്ങിയത്. പക്ഷേ ഈ തറയിൽ വെച്ച് തുടങ്ങിയപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ടെറസല്ലേ, ഇപ്പം നമ്മൾ വൃത്തിയായും കുറച്ച് വെള്ളം നനയാതെയൊക്കെ സൂക്ഷിക്കണമെന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ ഈ സ്റ്റാൻഡ് അടിച്ച്, കുറച്ച് പൈസ ചിലവുള്ളതാണ്, എന്നാലും ദീർഘകാലം ഇരിക്കുമല്ലോ, അങ്ങനെയാണ് ഈ സ്റ്റാൻഡുകൾ അടിച്ചിട്ടത്. സ്റ്റാൻഡുകൾ അടിച്ചപ്പോൾ ഇപ്പോൾ എനിക്ക് കൈകാര്യം ചെയ്യാനും കുനിയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നടുവേദനയൊക്കെ ഉള്ളവർക്കാണെങ്കിലും ഇപ്പോൾ കുനിഞ്ഞൊന്നൊന്നും ചെയ്യണ്ട. നന്നായിട്ട് നമുക്ക് പരിപാലിക്കാനും വെള്ളവും അധികം താഴെ പോലെ. ഇപ്പോൾ ഈ പച്ചക്കറികളായാലും ഏത് ചെടിയായാലും നമ്മൾ ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനാവശ്യത്തിന് വെള്ളം മാത്രം ഒഴിക്കുക. ഒരുപാട് ഈ ടെറസ് ചീത്തയാകുന്നത് തന്നെ ധാരാളം വെള്ളം നമ്മൾ അതിന് കൊടുക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ഈ ഇതെല്ലാത്തിനും വളരെ ക്രമമായിട്ടുള്ള വെള്ളം മാത്രമേ കൊടുക്കാറുള്ളൂ. ഞാൻ ഈ കൃഷി ടെറസിൽ ചെയ്തിരിക്കുന്നത് റെയിൻ ഷെൽട്ടർ ഇട്ടാണ്. റെയിൻ ഷെൽട്ടർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ റെയിൻ ഷെൽട്ടറിൻ്റെ ഏറ്റവും വലിയ ഉപകാരം എന്ന് പറയുന്നത് നമുക്ക് മഴക്കാലത്തും നന്നായി കൃഷി ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് നമ്മുടെ കാലാവസ്ഥ വ്യതിയാനം ഇപ്പോൾ നന്നായി നമ്മൾ അനുഭവിക്കുന്നുണ്ട്. മഴയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് മഴയാണ്. അപ്പോൾ ഈ മഴയിൽ നിന്നുമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ പച്ചക്കറികളെ രക്ഷിക്കാനുള്ളത്. അങ്ങനെ ഈ റെയിൻ ഷെൽട്ടർ ഇട്ടിട്ടിപ്പോൾ ഒരു 4 വർഷമായി. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് നല്ല വിളവ് കിട്ടിത്തുടങ്ങിയത്. ഇത് പിന്നെ കഴുത്തങ്ക എന്നും ഒക്കെ പറയുന്ന ലോക്കിന്ന് ഹിന്ദിയിലൊക്കെ പറയുന്ന ഒരു കായാണ്. അതും ചപ്പാത്തിക്കൊക്കെ കറി ഉണ്ടാക്കാൻ ഏറ്റവും നല്ല സാധനമാണ്. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ കൃഷിയിൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഏകദേശം കുഞ്ഞുങ്ങളെ നോക്കും പോലെയൊക്കെ നോക്കണം. രാവിലെയും വൈകുന്നേരവും ഒരു മണിക്കൂർ തികച്ച് വേണ്ട നമ്മൾ ഇതൊക്കെ വന്ന് നോക്കി കീടങ്ങളുടെ ആക്രമണം ഉണ്ടോ, നമ്മൾ ഈ മരുന്നൊക്കെ തളിച്ചു കൊടുക്കുന്നതിനേക്കാളും കൈ കൊണ്ട് ഇവയൊക്കെ ഒന്ന് നോക്കി ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെയാണെങ്കിൽ അതിനെയൊക്കെ ഒന്ന് എടുത്ത് മാറ്റി അതിനെ ഒന്ന് സംരക്ഷിച്ച് നമ്മൾ ഞാനാണെങ്കിൽ എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കും ചെടികളുടെയും ഇതിൻ്റെ കൂടെയൊക്കെ സംസാരിക്കുന്നത് എന്തിനെന്ന്. ഞാനത് വിചാരിച്ചിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ അടുത്തൊക്കെ വന്ന് നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ടാണ് പോകുന്നത്. ഇപ്പം ഈ നമ്മുടെ സൗണ്ട് എന്നൊക്കെ പറയുന്നത് സംഗീതം, സൗണ്ട് ഒക്കെ ചെടിയൊക്കെ അതിനും ജീവനുള്ളതല്ലേ. അപ്പോൾ അതിന് ഭയങ്കര മോട്ടിവേഷൻ കിട്ടുമെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഇവയൊക്കെ വന്ന് സംസാരിക്കുകയും കൂടെ ചെയ്യുന്നത്. പിന്നെ എല്ലാ ചെടികളിലും ഞാൻ ജസ്റ്റ് ഈ എല്ലാ ഇതിൻ്റെയും ഇലകളുടെ അടിയിൽ എന്തെങ്കിലും ഉണ്ടോ, കീടങ്ങൾ ഇരിപ്പുണ്ടോ, ഇതെല്ലാം നമ്മൾ നോക്കി രാവിലെ തന്നെ അതൊക്കെ പരിപാലിച്ച് നോക്കും. പിന്നെ ഈ കീടങ്ങൾ മാറാൻ വേണ്ടിയിട്ട് ഇവിടെ ആദ്യം ഈ കെണി വച്ചിരുന്നു.
ഇപ്പോഴും കെണിയുണ്ട്. അപ്പോൾ കെണിക്കകത്ത് കൂടുതലും വന്ന് ഈ ചെറിയ ചെറിയ കീടങ്ങളൊക്കെ വന്ന് വീഴുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കെണി വെച്ച് തന്നെ നമ്മൾ രാസകീടനാശിനികളൊന്നും ഉപയോഗിക്കുന്നില്ല. കാരണം നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികളാണല്ലോ ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മുടെ ആരോഗ്യം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ് നമ്മുടെ ആരോഗ്യം. ഈ പടവലത്തിൻ്റെ തന്നെ ബേബി പടവലം എന്ന് പറയുന്നതാണ്, നിറയെ കായ്ഫലം കിട്ടുന്നതാണ്. അങ്ങനെ ഇത് നന്നായിട്ട് പടർന്നു കയറി നെറ്റൊക്കെ ഇട്ട് കൊടുത്തു എല്ലാവർക്കും. അപ്പോൾ അതിൽ കായ്ച്ചതാണ്. നല്ല കായ്ഫലം ഉണ്ടായി. ഇത് ഏകദേശം കായ്ച്ച് തീരാറായി. ഇത് കെയിലെന്ന് പറയുന്ന പച്ചക്കറിയാണ്. ഇതിൻ്റെ ഇലകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. സാലഡായിട്ടും ഈ ബ്രെഡിൻ്റെയൊക്കെ നടുക്കൊക്കെ വെച്ച് കുട്ടികൾക്ക് കൊടുക്കാനായിട്ടൊക്കെ ഉപയോഗിക്കുന്ന സാലഡായിട്ട് ഉപയോഗിക്കുന്ന കെയിലാണ്. ഇത് കുറച്ച് ചീരകളാണ്. ഇത് ദിവസവും എടുക്കത്തക്കവണ്ണം നട്ടതാണ്. ഇപ്പം ലാസ്റ്റ് വന്ന ഇത് പീസുകളാണ്, ബാക്കിയെല്ലാം തീർന്നുപോയി. അപ്പോൾ ഇത് നമുക്ക് വീട്ടാവശ്യത്തിന് ഏറ്റവും അധികം ഉപയോഗിക്കുന്നത് ചീരയാണ്. ഇത് സാലഡ് വെള്ളരിയാണ്. സ്നോ വൈറ്റ് എന്ന് പറയുന്ന ഇനമാണ്. ഇത് ധാരാളം കാകൾ നമുക്ക് കിട്ടുന്ന സ്നോ വൈറ്റ് പിന്നെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ധാരാളം കായകൾ കിട്ടും. ഇതിപ്പം കായ്ഫലം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് കുറച്ച് മല്ലി പാകിയതാണ്. അത് പൊടിച്ചു വന്നതാണ്. കുറച്ചൊക്കെ ഉറുമ്പ് കൊണ്ടുപോയെന്ന് തോന്നുന്നു, എന്നാലും കുറച്ച് പൊടിച്ചിട്ടുണ്ട്. ഇത് പേരയാണ്, വേരിഗേറ്റഡ് പേര. അതിനകത്ത് ഈ ഉണ്ടാകുന്ന കായും വേരിഗേഷനുള്ള ഇതേപോലെ തന്നെ വേരിഗേഷനുള്ള കായാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് മാറ്റി നടാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. പച്ചക്കറി കൃഷി നടത്തുമ്പോൾ അതിൻ്റെ കീടനിയന്ത്രണത്തിനായിട്ട് ഉപയോഗിക്കുന്ന ജൈവ കീടനിയന്ത്രണത്തിനാണ് അതിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ് ഈ ബന്ദി, അതായത് ചെണ്ടുമല്ലി എന്നൊക്കെ പറയുന്നത്. ഇതെല്ലാം ബന്ദി തൈകളാണ്. ഇത് ഇനി കുറച്ചുകൂടെ വലുതായിട്ട് പൂവാകുമ്പോൾ എല്ലാ കൃഷി ചെയ്തിരിക്കുന്ന എല്ലാ ചെടികളുടെ ഇടയിൽ ഞാൻ കൊണ്ടുവയ്ക്കും. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സ്മെല്ല് കൊണ്ട് കീടങ്ങളൊന്നും വരില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഇവിടെ കൃത്യമായിട്ട് ഞാൻ ചെയ്യാറുണ്ട്. ബന്ദി, പിന്നെ തുളസി, അങ്ങനെയൊക്കെ ഇതെല്ലാം ജൈവ കീട നിയന്ത്രണ മാർഗങ്ങളാണ്. ഇതൊക്കെ കുറച്ച് മുളകിൻ്റെ തൈകളാണ്, മുളകാണ്. അപ്പോൾ ഇത് ഒരു പ്രത്യേകതരം മുളകാണ്, നമ്മുടെ ക്യാപ്സിക്കം എന്ന് പറയില്ലേ, അതാണ് ഈ ക്യാപ്സിക്കമാണ് ഇത്. ഇതെല്ലാം സാധാരണ മുളകാണ്. ഇത് ഹൈബ്രിഡ് കത്തിരിക്കയാണ്. ഇത് ഈ ചെടിയിൽ നിന്ന് എനിക്ക് ധാരാളം കത്തിരിക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ അവസാനത്തെ ഒരു കായാണ്. എന്നാലും ഇനി ഇതിൽ നമ്മൾ നന്നായിട്ട് വളം ചെയ്ത് കൊടുക്കാമെങ്കിലേ വീണ്ടും നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ഇന്ന് വിളവെടുക്കാം. ഇത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ വെണ്ടയുടെ തൈയിൽ നിന്നുണ്ടായതാണ്. ഇത് നാടനാണെന്ന് തോന്നുന്നു, കൃഷിഭവനിൽ നിന്നാണ് കിട്ടിയത്. അപ്പം വെണ്ടയ്ക്ക നമുക്ക് വിളവെടുക്കാം.
ഇതെല്ലാം നല്ല ടേസ്റ്റിയാണ്. ഇത് കഴുത്തങ്ക, ഇതും നമുക്ക് ഏകദേശം പാകമായി നിൽക്കുകയാണ്. ഒരുപാട് പാകമായ ഇത് അത്ര ടേസ്റ്റി ആയിരിക്കില്ല. ഈ പാകത്തിൽ പറിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതും നമുക്ക് പറിച്ച് ഇത് മെഴുക്കുപുരട്ടി, പിന്നെ ചപ്പാത്തിക്ക് കറിയൊക്കെ ഉണ്ടാക്കാൻ ഏറ്റവും നല്ലൊരു സാധനമാണ്. തക്കാളി വിളവെടുക്കുകയാണ്. പഴുത്തത് മാത്രമേ എടുക്കുന്നുള്ളൂ. ഈ പാവലിൻ്റെ പേര് മായാ പാവൽ എന്നാണേ. ഇത് ഞാൻ മലപ്പുറത്ത് പോയപ്പോഴത്തേക്ക് അവിടുന്ന് വാങ്ങിച്ചതാണ്. ഇനി ആ പാവൽ വേറെയും ഉണ്ട്. ഇതാ പാവലാണ്. നമ്മുടെ ബേബി പടവലവും പാകമായി നിൽക്കുകയാണ്. അപ്പോൾ അതും നമുക്ക് ഇന്ന് വിളവെടുക്കാം. ബേബി പടവലം വിളവെടുത്തു. അപ്പോൾ എൻ്റെ കൃഷിക്ക് ഏറ്റവും അധികം സഹായം ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. അദ്ദേഹമാണ് ഇതിനെ ഇപ്പോൾ ഇതിനെയൊക്കെ ഒതുക്കി നിർത്താനും ഇതിനെ ഈ വളം ചെയ്യാനും ഈ നെറ്റൊക്കെ ഇടാനും എല്ലാം സഹായിക്കുന്നത് ഇദ്ദേഹമാണ്. അദ്ദേഹം എയർഫോഴ്സിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളാണ്. അപ്പോൾ രാവിലെയും വൈകുന്നേരവും ഞങ്ങൾ ഒരുമിച്ചാണ് ഇതിൽ ഈ കൃഷിയുടെ കാര്യങ്ങൾ നോക്കാനൊക്കെ വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെയും പിന്നെ നമുക്ക് കുടുംബത്തിൻ്റെ പൂർണ്ണ സപ്പോർട്ടുണ്ടെങ്കിലേ എല്ലാ കാര്യവും ചെയ്യാൻ പറ്റൂ. അപ്പോൾ എനിക്ക് പൂർണ്ണമായ സപ്പോർട്ടാണ് കുട്ടികളും ഹസ്ബൻഡും തരുന്നത്. നമുക്ക് അഗസ്ത്യപ്പൂ വിളവെടുക്കാം. ഇത് അഗസ്ത്യപ്പൂവാണ്. ഏറ്റവും അധികം വിളവ് നൽകുന്ന ഒരു ചെടിയാണ് അഗസ്ത്യ ചെടി. ഇതിപ്പം ദിവസവും വിളവെടുക്കാനുണ്ട്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഇത് നമുക്ക് വെറുതെ ഒന്ന് വഴറ്റിയിട്ട് കുറച്ച് തേങ്ങയോ ഒരു മുട്ടയോ ഒക്കെ ഇട്ട് നമുക്കിത് ദിവസവും കഴിക്കാനായിട്ട് എടുക്കാം. ഇത് ഇവിടെയൊക്കെ തൊണ്ടം പച്ചമുളകെന്ന് പറയുന്ന സാധനമാണ്. നമ്മൾ സാമ്പാറിലൊക്കെ ഇടുന്നതാണ്. നിറയെ കാച്ച് അതിൻ്റെ കാലാവധി ഏകദേശം കഴിഞ്ഞു എന്ന് തോന്നുന്നു. ഇത് ഫ്രൂട്ട് പ്ലാന്റ്സ് ഇപ്പോൾ കുറേ കളക്ഷൻ തുടങ്ങി. അപ്പോൾ ഇസ്രായേൽ ഓറഞ്ച് എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റാണിത്. ഏകദേശം പാകമായി നിൽക്കുകയാണ്. അതിനി പറിക്കണം, അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കണം. അപ്പം ഞങ്ങൾക്ക് ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെയും ഒരു കളക്ഷൻ തുടങ്ങാൻ ഉള്ള പ്ലാനുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കുറേ ഫ്രൂട്ട് പ്ലാന്റ്സ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അതിനെല്ലാം ഇനി ടെറസിൻ്റെ മുകളിൽ വലിയ ഡ്രമ്മുകളിൽ വെക്കണമെന്നാണ് ആഗ്രഹം. നമ്മുടെ ചെറിയൊരു പരിശ്രമം കൊണ്ട് തന്നെ നമുക്ക് ഇത്രയൊക്കെ വിളവ് കിട്ടിയല്ലേ. അപ്പം നമ്മൾ ഈ പുതിയ പുതിയ തലമുറകൾ ഇവർ വിഷമയമായ പച്ചക്കറികൾ വാങ്ങി കഴിക്കുന്നതിനേക്കാളും ഇതുപോലെ കുറച്ച് ഒരു 50 ഗ്രോ ബാഗോ ഡ്രമ്മോ ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നമുക്ക് ദിവസവും വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും.
പുതിയ തലമുറയോടും യുവതലമുറയോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ദിവസം 1 മണിക്കൂർ പരിശ്രമിക്കൂ. നിങ്ങളുടെ ടെറസിലായാലും നിങ്ങളുടെ പരിസര പ്രദേശത്ത് 50 ഗ്രോ ബാഗില്ല, 20 ഗ്രോ ബാഗ് വയ്ക്കാനുള്ള സ്ഥലമുള്ളവരുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലാറ്റിലായാലും നമുക്ക് ഫ്ലാറ്റിൻ്റെ ബാൽക്കണിയിലും നമുക്ക് വയ്ക്കാവുന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ഈ കറിവേപ്പില, അതുപോലെ തന്നെ വെണ്ട, ടൊമാറ്റോ, പച്ചമുളക്, ഇതൊക്കെ നമുക്ക് നിത്യവും ഉപയോഗിക്കാനുള്ള സാധനങ്ങളാണ്. അപ്പോൾ പുതിയ തലമുറയിലുള്ളവർ വിഷരഹിതമായ പച്ചക്കറി കഴിക്കണം. നമ്മുടെ ആരോഗ്യമാണ് നമ്മുടെ സമ്പത്ത്. അപ്പോൾ എല്ലാവരും കൃഷിയിലേക്ക് വരണം.